ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്ക് വാങ്ങി വളരെ സാധാരണക്കാർക്കും ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ബിസിനസ് ഇതുവരെ നിങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ഷോപ്പിലോ കടകളിലോ ഒന്നുമില്ല, നിങ്ങൾക്കിത് സ്വന്തമായി ബ്രാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു അഞ്ഞൂറ്ററുപത് രൂപയോ അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പത്തോ രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല ലാഭം നേടാൻ പറ്റും. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് കണ്ടോ, ഇതൊരു സ്റ്റിക്കറാണ്, ബാത്റൂം സ്റ്റിക്കർ എന്ന് പറയും. നമ്മുടെയൊക്കെ വീടുകളിൽ ബാത്റൂമിലൊക്കെ ലേഡീസൊക്കെ കുളിക്കുമ്പോൾ ഈ മുടിയെല്ലാം ആ ഓടയുണ്ടല്ലോ, വെള്ളം പോകുന്നത് അവിടെ കെട്ടിക്കിടക്കുകയും നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലൊക്കെ സിങ്കില്ലേ, സിങ്കിലൊക്കെ പച്ചക്കറികളും വേസ്റ്റിൻ്റെയൊക്കെ അംശങ്ങളൊക്കെ ഡെയിലി കിടക്കുമല്ലോ. അത് വീട്ടമ്മമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഡെയിലി ക്ലീൻ ചെയ്യാനും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് ഏരിയ, വാഷിംഗ് ഏരിയയിലൊക്കെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് ചോറിൻ്റെ അംശവും ഒക്കെ കിടക്കൂല. അപ്പം ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഭയങ്കര മോശമായ ആണ്, ആരെങ്കിലും കണ്ടാൽ ഇത് വൃത്തിയില്ല എന്നൊക്കെ തോന്നും. അപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് ഞാനൊരു ബിസിനസ് ഐഡിയയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതാണ് സംഭവം. ഇതൊരു വലയാണ്. ഈ ഒരു വല നമുക്ക് എവിടെയാണോ നമ്മൾ ഒട്ടിക്കേണ്ട ആ ഭാഗത്ത് നമ്മൾ വെള്ളമെല്ലാം തുടയ്ക്കണം. ഒരു ടവലിട്ട് തുടച്ചതിന് ശേഷം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊരു സ്റ്റിക്കറാണ്. ഇത് ഒട്ടിക്കുമ്പോൾ ഇതൊരു വലയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് വെള്ളമൊക്കെ വീഴും. നമുക്ക് ഇതിലുള്ള വേസ്റ്റെല്ലാം മുകളിൽ കിടക്കും. ഇതൊരു മൂന്നാല് അഞ്ച് ദിവസം നിന്ന് കഴിയുമ്പം ഇത് നമുക്ക് കുറച്ച് ദൂരെ കളയാം. പിന്നെ നിങ്ങൾക്ക് ഇത് വീണ്ടും ഇത് തന്നെ ചെയ്യണമെങ്കിൽ ഇത് നിങ്ങൾ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് പൊളിയുമ്പോൾ അത് കളഞ്ഞാൽ മതി, അധികം പെട്ടെന്നൊന്നും പൊളിയത്തില്ല. എന്നിട്ട് നിങ്ങൾ അതിനെ ചെറിയൊരു ഫെവിക്വിക്ക് വെച്ച് വീണ്ടും ഒട്ടിച്ച് വെച്ച് നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് അധികം ഷോപ്പിലോ കടകളിലോ ഒന്നും ഇല്ലാത്തൊരു പുതിയ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നുള്ള മാർക്കറ്റിൽ. ഇത് ഞാൻ ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കൊരു ഇത് എങ്ങനെയാണ് ഇതിൻ്റെ മൂവിങ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു അമ്പതെണ്ണം നിങ്ങൾക്ക് എടുക്കാം. അത് കൊറിയർ ചാർജ് അറുപത് രൂപ വരും. അപ്പം മുന്നൂറ്റി പത്ത് രൂപയുണ്ട് കൊറിയർ ചാർജ് ഉൾപ്പെടെ. അതല്ല നിങ്ങൾക്കിതൊരു നൂറെണ്ണം വേണമെങ്കിൽ അഞ്ഞൂറ് രൂപയാവും. കൊറിയർ ചാർജ് അറുപത് രൂപ, അഞ്ഞൂറ്ററുപത് രൂപ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കുക. ഇത് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം പത്തെണ്ണം ആക്കിയിട്ട് നിങ്ങളൊരു അഞ്ചെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ ഒക്കെ ആക്കിയിട്ട് ഒരു കവർ ഇല്ലേ, നമ്മൾ ക്ലിപ്പൊക്കെ ഉള്ള കവർ കിട്ടും. അതൊക്കെ വിലക്കുറവാണ്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് പത്തോ ഇരുപത് രൂപ കൊടുത്താൽ മതി. അത് ചെറിയ കവറിനകത്ത് മേടിച്ചിട്ട് ഇത് നമ്മളിങ്ങനെ ക്ലിപ്പുള്ള കവറുണ്ടല്ലോ അതിലേക്ക് ഇടുക അഞ്ചെണ്ണം ഇതായിട്ട്. പിന്നെ നിങ്ങളൊരു ലേബല്, ലേബലിനും വലിയ വിലയില്ല, പത്തോ ഇരുപത്. നിങ്ങളുടെ പേര് ഇതൊക്കെ വെച്ച് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ നിങ്ങളുടെ പേരിൻ്റെ എന്തെങ്കിലും ഇനിഷ്യലൊക്കെ വെച്ച് നിങ്ങൾക്ക് അതൊരു ബ്രാൻഡ് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കത് നല്ല രീതിയിൽ നല്ല വരുമാനം ദിവസം ഉണ്ടാക്കാൻ പറ്റും. ഇത് ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റും. ഞാൻ ഈ ഇതിൻ്റെ ഇത് നമ്മൾ യു വീട്ടിൽ യൂസ് ചെയ്ത വീഡിയോ ഒക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണം നോക്കാം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ contact number nine five double four double four one five nine six ആണ്. നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾ പൈസ ഇട്ടുക, പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ, ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് അയച്ചു തരിക. പിന്നെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, വയനാട് ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയണം, നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസമുള്ളൂ കിട്ടുള്ളൂ. മറ്റുള്ള ജില്ലകൾക്കൊക്കെ രണ്ടാമത്തെ ദിവസം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.